മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി ReshmaSNair. നിരവധി സീരിയലുകളിൽ സുപരിചിതയായ രേഷ്മയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത് പല പ്രേക്ഷകരും ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ താരത്തിൻ്റെ വാർത്തകൾ ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും ഏറ്റെടുക്കാറുണ്ടായിരുന്നു. എന്നായിരിക്കും വിവാഹ നിശ്ചയമെന്ന് ചോദിച്ചിരുന്നുവെങ്കിലും അതിനുള്ള കൃത്യമായ മറുപടി ഇതുവരെയും ശരിക്കും പറഞ്ഞാൽ രേഷ്മ തന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഞങ്ങളുടെ വീട്ടുകാർ സമ്മതിച്ച വിവാഹ നിശ്ചയം ഇനിയും വിവാഹ ദിവസങ്ങൾ എണ്ണിത്തുടങ്ങുകയാണെന്നും അറിയിക്കുകയാണ്. രാഹുൽ എന്ന് പറയുന്ന കലാകാരനെയാണ് രേഷ്മ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. താരം ഒരു ആർട്ടിസ്റ്റും അതുപോലെ തന്നെ ഒരു നടനുമാണ് എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അറിയാൻ കഴിയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരു ഇൻഫ്ലുവൻസർ കൂടിയാണ് അദ്ദേഹം. ഏകദേശം നാൽപ്പത്തി ആറ് പോയിൻറ്റ് നാല് കെ ഫോളോവേഴ്സുള്ള ഒരു താരം തന്നെയാണ്. രേഷ്മയുമായി വളരെയധികം അടുത്ത ബന്ധം തന്നെയായിരുന്നു ഈ വ്യക്തിക്കുണ്ടായിരുന്നത്. പലർക്കും ഇത് തന്നെയാണ് രേഷ്മയുടെ ഭാവി വരൻ എന്ന സംശയമുണ്ടായിരുന്നതായി തന്നെ ഇതിന് പിന്നാലെ ഓരോ വാർത്തയായും അറിയിക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ പിന്നാലെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി കൂടി ഇത് മാറുകയാണ് എന്ന് പറയാം. രേഷ്മയ്ക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുകയാണ്. വീട്ടുകാർ സമ്മതിച്ചുവെന്നും വിവാഹ നിശ്ചയം ഞങ്ങളുടേതായി ഉടനെ ഉണ്ടാകുമെന്നും നേരത്തെ രേഷ്മ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം വർണ്ണാഭമായ സ്വർണ്ണ സ്വപ്നങ്ങളായി മാറ്റിയ ഒരാളെയാണ് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് രേഷ്മ പറഞ്ഞിരുന്നു. അവൻ എൻ്റെ ഏറ്റവും വലിയ പ്രചോദനമാണ് എന്നായിരുന്നു ഒരിക്കൽ രാഹുലിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് രേഷ്മ പേര് പറയാതെ തന്നെ പറഞ്ഞത്. എൻ്റെ നിരന്തരമായ പിന്തുണയായി എല്ലാ ദിവസവും പുഞ്ചിരിയോടെ പിന്നിന് കാരണമായി വൈകാതെ ഞങ്ങളുടെ വിവാഹ നിശ്ചയവും അതിനു പിന്നാലെ തന്നെ ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കൃത്യമായ ദിവസമോ ഡേറ്റോ ഒന്നും തന്നെ രേഷ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് അറിയില്ലായിരുന്നു. ഈ യാത്ര കൂടുതൽ സവിശേഷമാക്കിയതിന് ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വളരെ നന്ദിയെന്നും ഞങ്ങളുടെ ആഗ്രഹത്തിന് ഒപ്പം നിന്നതിനും ഒരുപാട് നന്ദിയെന്ന് പറഞ്ഞുകൊണ്ട് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് എത്തിയത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ ഈ വാർത്തയിൽ ഓരോന്നോരോന്നും തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. രാഹുലിനും രേഷ്മയ്ക്കും ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. പ്രേക്ഷകർക്ക് ഓരോന്നും പങ്കുവെക്കാൻ വളരെയധികം തന്നെ ഇഷ്ടമാണ്. ഓരോ തവണയും പ്രേക്ഷകർ അത്തരത്തിൽ തന്നെയാണ് പങ്കുവെക്കാറുള്ളതും. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഓരോന്നോരോന്നായി രേഷ്മയുടെയും ആരാധകർ ഏറ്റെടുക്കുന്നുണ്ട്. രേഷ്മയും രാഹുലും തമ്മിൽ ഇതിനു മുൻപേ തന്നെ വിവാഹിതരാകേണ്ടതായിരുന്നു. നല്ല അടുത്ത സുഹൃത്തുക്കളായി തുടങ്ങിയിട്ട് കുറച്ചധികം നാളുകളായി തന്നെ. ഇവരുടെ റീലുകളും ചിത്രങ്ങളുമൊക്കെ കണ്ട് ഇവരോട് വലിയ ആരാധനയാണ്. ഇവർ എന്നോ ഒന്നിക്കുമെന്ന് കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. വളരെ പെട്ടെന്ന് തന്നെ ഇവർ ഒന്നിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂവെന്ന് പ്രേക്ഷകർ ഓരോരുത്തർ ഓരോരുത്തരായി തന്നെ എഴുതാൻ തുടങ്ങി. ഇതിലൂടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം തന്നെ ഏറ്റെടുക്കാനും തുടങ്ങി. ആരാധകർ ഓരോരുത്തർ ഓരോരുത്തരായി എറിഞ്ഞു തുടങ്ങി.
ഇവർ തന്നെയാണ് ഇത് ആദ്യം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. വിവാഹ നിശ്ചയം ഉടനെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരുന്നുവെങ്കിലും തീയതിയൊന്നും പറയാത്തത് കൊണ്ട് തന്നെ ഇതുവരെ കൃത്യമായി എന്നായിരിക്കുമെന്ന് പ്രേക്ഷകർക്ക് അറിയില്ലായിരുന്നു. ഞങ്ങളോട് പറഞ്ഞില്ല എന്ന പരാതിയൊന്നും പ്രേക്ഷകർ പറയുന്നില്ലെങ്കിലും കണ്ട മാത്രമേ തന്നെ ചിത്രങ്ങൾ ഏറ്റെടുക്കാൻ അവർ സർവ്വ മനസ്സോടെ തന്നെ എത്തുകയും ഇവർക്ക് ആശംസകൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.